ഇന്ന് ഞങ്ങൾ ചായ കുടിക്കാൻ പോയൊരു കഥയാണ്. അങ്ങ് മാൻ നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോന്ന് എനിക്കറിയില്ല കേട്ടോ. വണ്ടീന്റെ ഉള്ളിൽ നിന്ന് ബിലു ഫുൾ കഥയാ. മാനിനെ കണ്ടു, ഞാൻ സിംഹത്തിനെ കണ്ടു, ആനേനെ കണ്ടുക്കുന്നൊക്കെ. പിന്നെ ഞങ്ങൾ ആ ചായ കുടിക്കാനുള്ള സ്ഥലത്തെത്തി. പപ്പയും മമ്മയൊക്കെ വേഗം പോകുന്നുണ്ട്. ഞാനവിടെ കുറേ സമയം ഇരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു അവിടെ എല്ലാം കാണാനായിട്ട്. പിന്നെ ബിലാലിന്റെ കുസൃതി, അവനങ്ങനെ അങ്ങ് നടക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്തു. നല്ല ഭംഗിയായിരുന്നു അവിടെയൊക്കെ കാണാൻ. കണ്ടോ, ഒരുത്തൻ എന്നെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. പിന്നെ ഒരു ഊഞ്ഞാലുണ്ട് അവിടെ, പപ്പയും ബിലും ഓടിപ്പോയി കയറി. പിന്നെ എനിക്കൊരു ചാൻസ് കിട്ടിയപ്പോൾ ഞാൻ കയറിയിരുന്നു ആടി. പിന്നെ ബിലുവിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഒന്ന് മാറിത്താ, ഒന്ന് മാറിത്താ, ഒന്ന് മാറിത്താ ദീദി എന്ന്. ലാസ്റ്റ് അവനെ ഇരുത്തി കൊടുത്തു. ഇരുത്താൻ പാട്, പിന്നെ ഒന്ന് ആട്ടാൻ പാട്. പിന്നെ ഞാൻ അവനെ ഹാപ്പി ആക്കാൻ വേണ്ടി ആട്ടും. പിന്നെ ഞാൻ ഇരുന്നു, അതിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ആടി. പിന്നെ പപ്പിയും സോയും കുറച്ച് ഫോട്ടോസ് എടുത്തു. മമ്മിയും പപ്പിയും ഇടയിൽ ഇടയിൽ കയറി കുറച്ച് ഫോട്ടോസ് എടുത്തു. കണ്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ എത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.